ഒന്നാം അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. Early human life, ആദിമ മനുഷ്യ ജീവിതം. ഒട്ടുമിക്ക പരീക്ഷകളിലും 8 മാർക്കിൻ്റെ ചോദ്യം അഥവാ എസ്സേ ക്വസ്റ്റ്യനായിട്ടാണ് ഈ ഒരു ഭാഗം ചോദിക്കാറുള്ളത്. വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മേഖല, ആദിമ മനുഷ്യ ജീവിതം. നോക്കാം നമുക്ക് ആദിമ മനുഷ്യൻ എങ്ങനെയെല്ലാമായിരുന്നു ജീവിച്ചിരുന്നത് എന്നത്. ആദിമ മനുഷ്യ ജീവിതം. അവൻ ഭക്ഷണം തേടിയിരുന്ന മാർഗങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു? Ways of obtaining food. ഒന്നാമത്തേത് വേട്ടയാടൽ, ഹണ്ടിങ്. രണ്ടാമത്തത് ചത്ത ജീവികളുടെ മാംസം കഴിക്കൽ, meat from carcass of animals. 3 മത്സ്യബന്ധനം, ഫിഷിംഗ്. 4 വിത്തുകൾ, കിഴങ്ങുകൾ, പഴങ്ങൾ തുടങ്ങിയവ ശേഖരിക്കൽ, ഫുഡ് ഗാദറിങ്. അപ്പോൾ വേട്ടയാടലും ചത്ത ജീവികളുടെ മാംസം കഴിക്കലും മത്സ്യബന്ധനവും ഭക്ഷ്യശേഖരണവുമായിരുന്നു ആദിമ മനുഷ്യൻ ഭക്ഷണം തേടിയിരുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള മാർഗങ്ങളെന്ന് പറയുന്നത്. ഈ ഒരു സൈഡിലുള്ള ചിത്രങ്ങളെല്ലാം നമുക്ക് ഈ ഒരു രീതി മനസ്സിലാക്കി തരുന്നതാണ്. പ്രധാനപ്പെട്ട 4 പോയിന്റുകളാണ് ഭക്ഷണം തേടിയിരുന്ന മാർഗങ്ങൾ. ഇനി അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മളിനി അടുത്ത് പറയാൻ പോകുന്നത്. മരങ്ങളിൽ നിന്നും ഗുഹകളിലേക്ക്, പിന്നീട് തുറന്ന സ്ഥലങ്ങളിലേക്ക്. From trees to caves and open air sites. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അവർ മരങ്ങളിൽ താമസിച്ചിരുന്നു, പിന്നീട് ഗുഹകളിൽ താമസിച്ചു, അവിടുന്ന് തുറന്ന പ്രദേശങ്ങൾ, പുൽമേടുകൾ, തുറസായ പ്രദേശങ്ങളിലേക്ക് അവർ താമസം മാറ്റിയിട്ടുണ്ട്. ഹോമോ ഹാബിലിസ് ഭക്ഷണം കിട്ടിയ സ്ഥലത്ത് നിന്ന് തന്നെ കഴിക്കുകയും പല സ്ഥലങ്ങളിലായി ഉറങ്ങുകയും കൂടുതൽ സമയവും മരങ്ങളിൽ ചെലവഴിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഗവേഷകർ ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോമോ ഹാബിലിസിൻ്റെ ഒരു ജീവിത രീതിയാണ് നമ്മളിവിടെ കണ്ടത്. 4 ലക്ഷം മുതൽ 1,25,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഗുഹകളും തുറന്ന സ്ഥലങ്ങളും ഇവർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്.
ദക്ഷിണ ഫ്രാൻസിലെ ലസാരറ്റ് ഗുഹയുടെ ഭിത്തിക്കെതിരായിട്ട് ഒരു വാസസ്ഥലം നിർമ്മിക്കപ്പെട്ടിരുന്നു എന്ന് ഗവേഷകർ കണ്ടെത്തി. അതിൽ നിന്ന് ഒരുപാട് ഭക്ഷ്യവസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് മനുഷ്യൻ അവിടെ താമസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ, ആദിമ മനുഷ്യൻ അവിടെ താമസിച്ചിരുന്നു എന്നതിൻ്റെ ഒരു തെളിവുകൾ ആയിട്ടാണ് ഈ ഒരു ഗുഹയും ആ ഗുഹയുടെ സമീപത്തുള്ള വാസസ്ഥലവും അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ അവശിഷ്ടവും കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ മറ്റ് തെളിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദക്ഷിണ ഫ്രാൻസിലെ ടെറ അമാറ്റയിൽ പുല്ലുകളും തടികളും കൊണ്ടുണ്ടാക്കിയ മേൽക്കൂരകളുള്ള താൽക്കാലിക വാസസ്ഥലത്തിൻ്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ടെറ അമാട്ട എന്ന് പറയുന്നത് എന്താണ്? സദേൺ ഫ്രാൻസിലെ ഒരു കോസ്റ്റൽ ഏരിയയാണ്. അപ്പോൾ അവിടെയും ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു താൽക്കാലിക വാസസ്ഥലത്തിൻ്റെ തെളിവുകൾ, കുറഞ്ഞ കാലത്തേക്കുള്ള ഒരു വീടിൻ്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്? പുല്ലുകളും തടികളും കൊണ്ടായിരുന്നു ഇവ ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റ് തെളിവുകൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? കെനിയയിലെ ചെസോവാഞ്ച, ദക്ഷിണാഫ്രിക്കയിലെ സോർട്ട് ക്രാൻസ്, കെനിയയിലെ ചെസോവാഞ്ച, ദക്ഷിണാഫ്രിക്കയിലെ സോർട്ട് ക്രോൺസ് എന്നിവിടങ്ങളിൽ നിന്നും ചുട്ട കളിമണ്ണിൻ്റെയും വെന്ത എല്ലിൻ്റെയും കഷ്ണങ്ങൾ ശിലായുധങ്ങളോടൊപ്പം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചുട്ട കളിമൺ എന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത്? വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ചുട്ട കളിമണ്ണുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ വെന്ത എല്ല് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ പ്രധാനമായിട്ടും അവർ ഭക്ഷണം പാകം ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും ഇവിടെ ലഭിച്ചിട്ടുണ്ട്. കളിമണ്ണിൻ്റെയും വെന്ത എല്ലിൻ്റെയുമെല്ലാം അവശിഷ്ടങ്ങൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ വാസസ്ഥലമുണ്ടായിരുന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവുകളാണ്. അപ്പോൾ മനുഷ്യൻ പ്രധാനമായിട്ടും മൂന്ന് മേഖലകളായിരുന്നു താമസത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്: മരങ്ങൾ, ഗുഹകൾ, തുറന്ന സ്ഥലങ്ങൾ. ഇവിടെയെല്ലാം അവർ വാസസ്ഥലമുണ്ടാക്കിയിരുന്നു. ദക്ഷിണ ഫ്രാൻസിൽ നിന്നും അതുപോലെ കെനിയയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമെല്ലാം ഇതിൻ്റെ പല തെളിവുകളും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത വിഭാഗമാണ് യൂസ് ഓഫ് ഫയർ, തീയുടെ ഉപയോഗം. ഈ കാലഘട്ടത്തിൽ തീ ഇവർ പ്രധാനമായിട്ടും എന്തിനു വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്?
ഒന്നാമത്തത്, പ്രധാനമായും 5 കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഇവർ തീ ഉപയോഗിച്ചിരുന്നത്. ഒന്ന്, ഭക്ഷണം പാകം ചെയ്യാൻ. നമുക്ക് പൊതുവായിട്ട് ഏതൊരാൾക്കും പറയാൻ കഴിയുന്നതാണ് തീ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട്, ഫോർ കുക്കിംഗ്. രണ്ടാമത്തത് വന്യജീവികളിൽ നിന്നും രക്ഷ നേടാൻ, to scare away dangerous animals. നമുക്കറിയാം ഇവർ കാടുകളിലാണ് താമസിക്കുന്നത്, അവരുടെ മേഖല മൊത്തം കാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്രമകാരികളായിട്ടുള്ള മൃഗങ്ങളുണ്ടാവും, അവയിൽ നിന്നും രക്ഷ നേടാനും അവർ തീ ഉപയോഗിച്ചു. മൂന്നാമത്തത് ഗുഹകളിൽ വെളിച്ചത്തിന്, for warmth and light inside caves. ഗുഹകൾക്കുള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടായിരിക്കും, അപ്പം അതിനുള്ളിൽ വെളിച്ചത്തിന് വേണ്ടിയും അവർ തീ ഉപയോഗിച്ചു. നാലാമത്തത് തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ, ടു പ്രൊട്ടക്ഷൻ ഫ്രം വിൻ്റർ. തണുപ്പിൽ നിന്നും രക്ഷ നേടാനും അവർ തീ ഉപയോഗിച്ചു. ഉപകരണങ്ങൾ രൂപപ്പെടുത്താൻ, for facilitated the flaking of tools. അപ്പോൾ കല്ലിൻ്റെയും മരത്തിൻ്റെയുമെല്ലാം ഉപകരണങ്ങളും ആയുധങ്ങളും നല്ല രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കാനും അവർ തീ ഉപയോഗിച്ചു. ഭക്ഷണം പാകം ചെയ്യാൻ, വന്യജീവികളിൽ നിന്നും രക്ഷ നേടാൻ, ഗുഹകളിൽ വെളിച്ചത്തിന് വേണ്ടിയും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയും ഉപകരണങ്ങൾ രൂപപ്പെടുത്താൻ വേണ്ടിയുമായിരുന്നു ആദിമ മനുഷ്യൻ തീ ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുക. ഓക്കെ, അടുത്ത ഭാഗം ആദിമ മനുഷ്യൻ്റെ പണിയായുധ നിർമ്മാണം, earlyhuman making tools. മനുഷ്യൻ്റെ ശിലായുധ നിർമ്മാണത്തിനും ഉപയോഗത്തിനുമുള്ള ആദ്യ തെളിവുകൾ എത്യോപ്യയിൽ നിന്നും കെനിയയിൽ നിന്നുമാണ് ലഭിച്ചത്. അപ്പോൾ മനുഷ്യൻ ഇവിടെ ശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ ഉപയോഗവും നിർമ്മാണവും എല്ലാം, അതിൻ്റെ എല്ലാം തെളിവുകൾ എവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്? എത്യോപ്യയിൽ നിന്നും കെനിയയിൽ നിന്നുമാണ് ലഭിച്ചിട്ടുള്ളത്. ആദ്യത്തെ ശിലായുധ നിർമ്മാതാക്കൾ ആസ്ട്രലോപിത്തേക്കസ് ആയിരുന്നു. ഞാനത് ചുവന്ന ഷെയ്ഡായി കൊടുക്കാൻ കാരണം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഹോമോ ഹബിലിസ് എന്താണ്? ഉപകരണ നിർമ്മാതാക്കളാണത്. ഇത് ശിലായുധ നിർമ്മാതാക്കൾ. പരീക്ഷകളിൽ നിരവധി തവണ വന്ന് നിരവധി കുട്ടികൾ നിരവധി തവണ തെറ്റിച്ച ഒരു ചോദ്യമാണിത്. ശിലായുധ നിർമ്മാതാക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ച ആളുകൾ. അത് ആരാണ്? ആസ്ട്രലോപിത്തേക്കസ് ആണ്. ഉപകരണ നിർമ്മാതാക്കൾ എന്ന് പറയുന്ന വിഭാഗം ഹോമോ ഹബിലസ് ആണ്. ഓക്കെ, ടൂൾ മേക്കേഴ്സും സ്റ്റോൺ മേക്കേഴ്സും രണ്ടും രണ്ട് വ്യത്യാസം. സ്റ്റോൺ ടൂൾ മേക്കേഴ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്റ്റോൺ ടൂൾ മേക്കേഴ്സ് എന്ന് പറയുന്നത് ആരാണ്? ആസ്ട്രലോപിത്തേക്കസ് ആണ്. വെറും ടൂൾ മേക്കേഴ്സ് ആണെങ്കിൽ അത് ഹോമോ ഹബിലിസ് ആണ്. അപ്പോൾ അത് മറക്കരുത്. അങ്ങനെ പിന്നീട് ഇവരെന്ത് ചെയ്തു? കുന്തങ്ങൾ, അമ്പ്, വില്ല് തുടങ്ങിയവയെല്ലാം ഇവർ നിർമ്മിച്ചു.
മറ്റ് ഇവരുടെ പ്രധാനപ്പെട്ടുള്ള പ്രത്യേകതകൾ, തുന്നിയ വസ്ത്രത്തെക്കുറിച്ച് ലഭിച്ച ആദ്യത്തെ തെളിവ് ഏകദേശം 21,000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? വസ്ത്രം തുന്നാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടത്തി. ഏതൊക്കെ വസ്ത്രമായിരിക്കും ഇവർ ധരിച്ചിട്ടുണ്ടാവുക? നമുക്കറിയാം. എന്താണ്? പ്രധാനമായിട്ടും ഈ മൃഗങ്ങളുടെ തോലുകൾ ഇവർ ഉപയോഗിച്ചിരുന്നു. അതുപോലെ മരത്തിൻ്റെ തോലുകൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ വലിയ ഇലകൾ ഇവർ ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം വസ്ത്രമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ വസ്ത്രങ്ങളെല്ലാം കൂട്ടി തുന്നുന്ന രീതി എല്ലാം ഇവർ പഠിച്ചെടുത്തത് ഏകദേശം 21,000 വർഷങ്ങൾക്ക് മുമ്പാണ്. ചെറിയ ഉളി പോലുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനായി കല്ല് കുത്തിത്തുളക്കുന്ന വിദ്യ വന്നതോടെ എല്ലുകൾ, മാൻകൊമ്പ്, ആനക്കൊമ്പ്, തടി എന്നിവയിൽ കൊത്തുപണികളും ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഉളി പോലുള്ള ആയുധങ്ങൾ ഇവർ കണ്ടെത്തി. അപ്പോൾ എല്ലാത്തിനെയും അവരെന്ത് ചെയ്തു? അതിൽ ഇതേ ഉദാഹരണത്തിന് ഇപ്പം എന്താണ്, എല്ലുകൾ ഉപയോഗിച്ചു, മാൻകൊമ്പ് ഉപയോഗിച്ചു, ആനക്കൊമ്പ് ഉപയോഗിച്ചു, മരത്തടികൾ, ഇതിലെല്ലാം അവരെന്ത് ചെയ്തു? കൊത്തി പല രൂപങ്ങളവർ ഉണ്ടാക്കാൻ തുടങ്ങി, കൊത്തുപണികൾ ആരംഭിച്ചു. ഇതെല്ലാം ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ കരകൗശല വിദ്യകളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, ഇനി ആദിമ മനുഷ്യൻ്റെ മോഡ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അവൻ്റെ ആശയവിനിമയ രീതികളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ആശയവിനിമയ രീതികൾ, ഭാഷയും കലയും. ഭാഷയുടെ വികസനത്തെക്കുറിച്ച് ഉള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് നമ്മളിനി നോക്കുന്നത്. ഭാഷയുടെ വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ. ഹോമിനിഡ് ഭാഷയിൽ ആംഗ്യങ്ങളും കൈചലനങ്ങളും ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഹോമിനിഡ് ഭാഷയിൽ അവർ പ്രധാനമായിട്ടും എങ്ങനെയായിരുന്നു അവർ ഭാഷ സംസാരിച്ചിരുന്നത്? എങ്ങനെയായിരുന്നു ആശയവിനിമയം നടത്തിയിരുന്നത്? എങ്ങനെയായിരുന്നു? അവർ ആംഗ്യങ്ങളും കൈചലനങ്ങളും ഉപയോഗിച്ചായിരുന്നു. കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ടും കൈയിൻ്റെ ചലനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അവർ ആശയവിനിമയം നടത്തിയിരുന്നത്. ഈ സംസാര ഭാഷയ്ക്ക് മുമ്പായിട്ട് മറ്റൊരു കാഴ്ചപ്പാട് പറയുന്നത് എന്താണ്? സംസാര ഭാഷയ്ക്ക് മുമ്പായി വാക്കുകളില്ലാത്ത ആലാപനം പോലെയും ഹമ്മിങ് പോലെയുള്ള ശബ്ദഭാഷ നിലനിന്നിരുന്നു. ഓക്കെ, വാക്കുകളില്ലാത്ത ആലാപനം പോലെയുള്ള ഹമ്മിങ് പോലെയുള്ള ശബ്ദഭാഷ എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സിഗ്നലുകൾ, ചില പ്രത്യേകമായിട്ടുള്ള ശബ്ദങ്ങൾ, സിഗ്നലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. ആ സിഗ്നൽ കേട്ട് കഴിഞ്ഞാൽ അത് ഇന്ന കാര്യത്തിനാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അതിന് പ്രത്യേകമായിട്ടുള്ള വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല.
മൂന്നാമത്തെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്, പ്രൈമേറ്റുകൾ പുറപ്പെടുവിച്ചിരുന്ന ശബ്ദങ്ങളിൽ നിന്നാണ് മനുഷ്യഭാഷ ഉത്ഭവിച്ചത്. അപ്പോൾ പ്രൈമേറ്റുകൾ പണ്ട് നമുക്കറിയാം, പ്രൈമേറ്റുകൾ എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന ഘട്ടമാണ്, ആദിമഘട്ടമാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ പുറപ്പെടുവിച്ചിരുന്ന ശബ്ദങ്ങളിൽ നിന്നാണ് മനുഷ്യഭാഷ ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്രധാനമായിട്ടുള്ള മൂന്ന് കാഴ്ചപ്പാടുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഷയുടെ വികസനത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് മറ്റൊരു കാര്യം ചോദിക്കും, എപ്പോഴാണ് സംസാര ഭാഷ ആവിർഭവിച്ചത്, അതിൻ്റെ കാലഘട്ടം ഏതാണ്? അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എപ്പോഴാണ് സംസാര ഭാഷ വികസിച്ചത് എന്ന് നമ്മൾ നോക്കാം. മൂന്ന് പ്രധാനപ്പെട്ടിട്ടുള്ള സജഷൻസാണ് ഉള്ളത് ഈ ഒരു മേഖലയിലുള്ളത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ടുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അഭിപ്രായം എന്താണെന്ന് നോക്കാം. ഹോമോ ഹബിലിസിൻ്റെ തലച്ചോറിന് സംസാരശേഷി പ്രദാനം ചെയ്യുന്ന ചില സവിശേഷതകളുണ്ടായിരുന്നു. അതിനാൽ 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭാഷ ആവിർഭവിച്ചതെന്ന് ഒരു വിഭാഗം പറയുന്നു. അതായത് ഹോമോ ഹബിലിസിൻ്റെ കാലഘട്ടത്തിലാണ്, അതായത് 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭാഷ വികസിച്ചത്. കാരണം ഹോമോ ഹബിലിസിൻ്റെ തലച്ചോറിന് സംസാരശേഷി പ്രദാനം ചെയ്യുന്ന ചില സവിശേഷതകളുണ്ടായിരുന്നു. വേറൊരു വിഭാഗം പറയുന്നത് സ്വനപേടകത്തിൻ്റെ പരിണാമവും വളരെ പ്രധാനപ്പെട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ സ്വനപേടകം, സംസാരിക്കാൻ കഴിയുന്ന ഈ കഴുത്തിലെ ഈ ഭാഗം ഉണ്ടായത് ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ആധുനിക മനുഷ്യനുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യമുണ്ടായത് 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭാഷ വികസിച്ചതെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. അപ്പോൾ ആദ്യത്തെ വിഭാഗം പറഞ്ഞതാണ് 2 ദശലക്ഷം വർഷമാണ്. അപ്പോൾ 2 ദശലക്ഷം വർഷം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭാഷ വികസിച്ചതെന്ന് അവർ പറയുന്നു. രണ്ടാമത്തെ വിഭാഗം പറയുന്നു 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭാഷ വികസിച്ചത്. ഇനി മൂന്നാമത്തെ മറ്റൊരു അഭിപ്രായമാണെന്ത്? കലയോടൊപ്പമാണ്, കല എന്നാണോ വികസിച്ചത് ആ ഒരു കലയോടൊപ്പമാണ് ഭാഷ വികസിച്ചതെന്ന് പറയുന്നു. അത് ഏകദേശം 40,000-നും 35,000-നും വർഷങ്ങൾക്ക് ഇടയിലാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ഭാഷയുടെ വികസനത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒന്നാമത്തെ പറഞ്ഞെന്താണ്? ഹോമോ ഹബിലിസിൻ്റെ കാലഘട്ടത്തിലാണ്, അതായത് ഏകദേശം 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണെന്ന് പറയുന്നു. രണ്ടാമത് പറയുന്നത് സ്വനപേടകത്തിൻ്റെ പരിണാമത്തിൻ്റെ കാലഘട്ടത്തിലാണ്, അതായത് ഏകദേശം 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണെന്ന് പറയുന്നു. മൂന്നാമത് കല വികസിച്ചതോടുകൂടിയാണ് ഭാഷ വികസിച്ചതെന്ന് പറയുന്നു, അതായത് ഏകദേശം 40,000 35,000 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് പറയുന്നു. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട ഭാഷയുടെ വികാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ്റെ കലാപരമായിട്ടുള്ള കഴിവുകൾ ഈ കാലഘട്ടത്തിലെ. അതിലൊന്നാണ് ചിത്രങ്ങൾ, പ്രധാനമായിട്ടും ഗുഹാചിത്രങ്ങൾ. രണ്ട് പ്രധാനപ്പെട്ട ഏരിയയിൽ നിന്നും, ഒന്ന് ഫ്രാൻസിലെ ലെസ്കോ ഗുഹ, ഷോവെ ഗുഹ, അതേപോലെ സ്പെയിനിലെ അൾട്ടാമിറ ഗുഹ. ഇത് വ്യത്യസ്ത കളറുകളിൽ നൽകിയത് പരീക്ഷകളിൽ നിരവധി തവണ വൺ വേർഡായി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവ. ഫ്രാൻസിലെ ലെസ്കോ ഗുഹ, ലെസ്കോ ഗുഹ എവിടെയാണ്, അല്ലെങ്കിൽ ലെസ്കോ ഗുഹയ്ക്ക് നേരെ ഒരു ഫില്ലിംഗ് the blanks അല്ലെങ്കിൽ വിട്ടഭാഗം പൂരിപ്പിക്കുക. ഷോവേ ഗുഹ എവിടെയാണ്? അപ്പോൾ ഈ വക ചോദ്യങ്ങൾ നിരവധി തവണ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യമാണ് ഫ്രാൻസിലെ ലെസ്കോ ഗുഹ, ഫ്രാൻസിലെ ഷോവേ ഗുഹ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ആദിമ മനുഷ്യനുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ലഭിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഗുഹയാണ് സ്പെയിനിലെ അൾട്ടാമിറ ഗുഹ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ഇതിൻ്റെ നൂറുകണക്കിന് മൃഗങ്ങളുടെ ചിത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതൊക്കെ മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്? കാട്ടുപോത്ത്, കുതിരകൾ, മലയാട്, മാന്, മാമത്തുകൾ, കാണ്ടാമൃഗം, സിംഹങ്ങൾ, കരടി, പുള്ളിപ്പുലി, കഴുതപ്പുലി, മൂങ്ങ മുതലായവ എല്ലാത്തിൻ്റെയും ചിത്രങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഗുഹകൾക്കുള്ളിൽ ഇത്രത്തോളം ചിത്രങ്ങൾ വരാൻ കാരണം എന്താണ്? ഇതിന് ഗവേഷകർ പറയുന്നത് ഇവർ ഈ ഒരു മൃഗങ്ങളെയെല്ലാം വേട്ടയാടി പിടിക്കാൻ വേണ്ടിയിട്ട് അവയുടെ ചിത്രങ്ങൾ വരച്ചതാകാം എന്ന് പറയുന്നുണ്ട്. വേട്ടയിലെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അനുഷ്ഠാനമായിരിക്കാം ചിത്രം വരയ്ക്കലെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ വേട്ടയാടാനുള്ള പദ്ധതി ഒരുക്കിയപ്പോൾ ഉണ്ടാക്കിയ ചിത്രമായിരിക്കാം എന്നും പറയുന്നുണ്ട്. അതല്ല, വേട്ടയിലെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അനുഷ്ഠാനമായിരുന്നു ഈ ചിത്രം വരയ്ക്കൽ എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങളെല്ലാം ഈ ഒരു ഗുഹാചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാൻസിലെ ലെഷ്കോ ഷോവെ ഗുഹകൾ, സ്പെയിനിലെ അൾട്ടാമിറ ഗുഹയിലുമാണ് പ്രധാനമായിട്ടുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഏരിയയുമാണ്. ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഭാഗം. നന്നായിട്ട് പഠിക്കുക, നോട്ട് എഴുതുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. Okay, thank you.